ഓവർടേക്കിംഗും അമിത വേഗതയും മൂലമുണ്ടാകുന്ന അപകടങ്ങൾക്കുള്ള പിഴയിൽ ഇരുപത്തിയഞ്ച് ശതമാനം ഇളവുണ്ടാവില്ലെന്ന് സൗദി ട്രാഫിക് വിഭാഗം. അടുത്തിടെ ഏതാനും ട്രാഫിക് പിഴകൾക്ക് അൻപത് ശതമാനം, ഇരുപത്തിയഞ്ച് ശതമാനം എന്നിങ്ങനെ ഇളവ് പ്രഖ്യാപിച്ചിരുന്നു. ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ പിഴ അടയ്ക്കുന്നവർക്കാണ് പിഴയിൽ ഇളവ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ട്രാഫിക് നിയമലംഘനങ്ങൾക്കുള്ള പിഴയിലെ കിട്ടാക്കടം ഈടാക്കുകയും അടച്ചുവിടുവാനുള്ളവർക്ക് സൗകര്യമേർപ്പെടുത്തുന്നതിന്റെയും ഭാഗമായാണ് പ്രത്യേക ഇളവ് നേരത്തെ പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഇരുപത്തഞ്ച് ശതമാനം, അമ്പത് ശതമാനം എന്നിങ്ങനെ ഇളവ് പ്രഖ്യാപിച്ചത്. എന്നാൽ ഓവർടേക്കിങ്ങും അമിത വേഗതയും മൂലമുണ്ടാകുന്ന ട്രാഫിക് അപകടങ്ങൾ ഉൾപ്പെടെയുള്ള ചില വിഭാഗങ്ങളിലെ ലംഘനങ്ങൾക്കുള്ള പിഴ അടക്കുന്നതിൽ ഇരുപത്തഞ്ച് ശതമാനം ബാധകമല്ലെന്ന് സൗദി ട്രാഫിക് വിഭാഗം അറിയിച്ചിരിക്കുകയാണ്. വാഹനങ്ങളുമായി ബന്ധപ്പെട്ട പിഴയിൽ വരുത്തിയ ഇളവുകളെക്കുറിച്ചും മറ്റ് വിവരങ്ങളും ട്രാഫിക് വിഭാഗത്തിന്റെ എക്സ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം അക്കൗണ്ടിലൂടെ അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. വാഹനങ്ങളുമായുള്ള ഡ്രിഫ്റ്റിംഗ്, ലൈസൻസ് ഇല്ലാതെ ഡ്രൈവിംഗ് സ്കൂളുകൾ പ്രവർത്തിപ്പിക്കൽ, വർക്ക്ഷോപ്പ് ലംഘനങ്ങൾ, ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ വാഹന രജിസ്ട്രേഷൻ ലൈസൻസ് കണ്ടുകെട്ടിയ ശേഷം വീണ്ടും ഡ്രൈവിംഗ്, അന്താരാഷ്ട്ര ഡ്രൈവിംഗ് ലൈസൻസ് നൽകുന്നതുമായി ബന്ധപ്പെട്ട ലംഘനങ്ങൾ തുടങ്ങി വിശദമായ വിവരങ്ങൾ ട്രാഫിക് വിഭാഗത്തിന്റെ എക്സ് അക്കൗണ്ടിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ജാഫർ.